എത്ര സന്തോഷത്തിലാണെങ്കിലും വിഷുക്കാലത്ത് എൻ്റെ ദേഹത്ത് താനേ തീ പിടിക്കും. എന്നിട്ടതിൽ തൊട്ട് ചീറ്റിപ്പോകുന്നയൊരു നനഞ്ഞ മുളക് പടക്കം പോലെ മനസ്സ് വീണങ്ങനെ പൊട്ടിച്ചിതറും. അന്ന് കൂട്ടാളികളായ കുട്ടികളെല്ലാം കൈകളിൽ ഓലപ്പടക്കവും കമ്പിത്തിരിയുമായി ചുറ്റുമ്പോൾ ഞാൻ മാത്രം അമ്മയുടെ കരിമ്പനടിച്ച് കീറിയ സാരിത്തുമ്പിൽ വിരൽ ചുറ്റി അഞ്ചുറുപ്യയ്ക്ക് വേണ്ടി കെഞ്ചി നടക്കുകയായിരുന്നു. അച്ഛൻ്റെ മരണശേഷം അമ്മാവൻ്റെ കീഴിൽ യാതൊരു വരുമാന മാർഗവുമില്ലാതെ കഴിയുന്ന അമ്മയുടെ കയ്യിൽ പണമുണ്ടാകില്ലെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊന്നും എനിക്കന്ന് ഉണ്ടായിരുന്നില്ല. ഇല്ലെന്ന് പറഞ്ഞപ്പോൾ എന്നിലുണ്ടായ വാശിയിലായിരിക്കും ഞാനന്ന് അമ്മാവൻ്റെ മേശവലിവിൽ നിന്നും പത്തുറുപ്യയും മോഷ്ടിച്ച് പടക്കക്കടയിലേക്ക് ഓടിയത്. മത്താപ്പും പറങ്കിപ്പൊട്ടാസും കാണിച്ച് എന്നോട് വീമ്പ് പറഞ്ഞ അയലത്തെ പിള്ളേരുടെ മുന്നിലിട്ട് പൂത്തിരി കത്തിച്ച് ഞെളിയണമെന്ന ഒറ്റ ചിന്ത മാത്രമേ എനിക്കന്നുണ്ടായിരുന്നുള്ളൂ. ഇരുപത്തിയഞ്ച് പൈസ പോലും ചോദിച്ചാൽ മുഖം ചുളിയുന്ന അമ്മാവനോട് ആഗ്രഹം പറഞ്ഞ് പണം ചോദിക്കാനുള്ള ധൈര്യം അന്നെനിക്ക് ഇല്ലായിരുന്നുവെന്നതാണ് സത്യം. അന്ന് തന്നെ ഞാൻ പിടിക്കപ്പെടുകയും ചെയ്തു. പണം കാണാനില്ല എന്ന് അമ്മാവൻ പറഞ്ഞപ്പോൾ ചെക്കൻ മുറിയിൽ നിന്നോടുന്നത് ഞാൻ കണ്ടതാണെന്ന് പറയാൻ അമ്മായിക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. മോഷണം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റാത്ത വിധത്തിലുള്ളയൊരു കുറ്റകൃത്യമാണെന്ന് അമ്മാവൻ വളരെ കൃത്യമായി അന്ന് രാത്രിയിൽ തന്നെ എനിക്ക് പറഞ്ഞു തന്നു. ഒരോലപ്പടക്കം പോലെ അമ്മാവൻ എൻ്റെ കരഞ്ഞു വീർത്ത കവിളിലൊന്ന് പൊട്ടിച്ചപ്പോൾ അമ്മയൊരു തീനാളം പോലെ നിന്ന് കത്തുകയായിരുന്നു. അമ്മയെ അത്രയും ചുകന്നിട്ട് ഞാൻ അതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ രണ്ട് കൈകളും ഒരുമിച്ച് ചേർത്ത് ബലമായി പിടിച്ചെൻ്റെ താടിക്കിട്ട് തട്ടി ശകാരിക്കുന്ന അമ്മാവനിൽ നിന്ന് പിടിച്ചു വലിച്ച് അമ്മയും അന്നെന്നെ പൊതിരെ തല്ലി. അമ്മാവൻ്റെ കൈയുടെ പത്തിരട്ടി ബലമുണ്ടായിരുന്നു അന്നെൻ്റെ ദേഹത്ത് വീണ അമ്മയുടെ കൈകൾക്ക്. കൂടി നിന്ന ഉറ്റ ബന്ധുക്കളെല്ലാം പിരിഞ്ഞു പോയപ്പോൾ അമ്മയാ മുറിയുടെ മൂലയിൽ പോയിരുന്ന് വാവിട്ട് കരഞ്ഞു. എത്ര പിളർന്നിട്ടും വലിയ ശബ്ദങ്ങളൊന്നും അന്ന് അമ്മയുടെ തൊണ്ടയിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാനപ്പോൾ ചുറ്റുമെന്താണ് സംഭവിക്കുന്നതെന്ന് കൃത്യമായി അറിയാതെ വാല് പൊക്കി വിറക്കുന്ന പൂച്ചക്കുഞ്ഞിനെ പോലെ അടികൊണ്ട ഇടത്ത് തന്നെ നിൽക്കുകയായിരുന്നു.
കുറച്ചു കഴിഞ്ഞപ്പോൾ അമ്മ എഴുന്നേറ്റ് അമ്മൂമ്മയുടെ മുറിയിലേക്ക് പോയി പായ വിരിച്ച് കിടന്നു. അപ്പൂപ്പനാണ് നീയും പോയി കിടക്കടാ എന്ന് പറഞ്ഞ് എന്നെ അങ്ങോട്ടേക്ക് ഉന്തിയത്. കൂട്ടുകാർക്കിടയിൽ പടക്കം പൊട്ടിച്ച് കേമത്തരം കാണിക്കാൻ വിഷു വരെ കാത്തിരുന്ന എനിക്ക് പുറത്തെ പൊട്ടലുകളുടെ ശബ്ദമെല്ലാം എന്നെ പരിഹസിച്ച് അട്ടഹസിക്കുന്നത് പോലെ തോന്നി. കുറച്ചു കഴിഞ്ഞപ്പോൾ അമ്മ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്നെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വെക്കുകയും ചെയ്തു. തുടർന്ന് എന്നോട് വന്ന് കിടക്കാനും പറഞ്ഞു. അമ്മയൊന്ന് തൊട്ടപ്പോൾ തന്നെ വേദനകളൊക്കെ താനേ അപ്രത്യക്ഷമാകുന്നത് പോലെ എനിക്ക് തോന്നി. അതുകൊണ്ടായിരിക്കും ഞാൻ അമ്മയെ അപ്പോൾ അനുസരിച്ചത്. എൻ്റെ ദേഹത്ത് പതിഞ്ഞ തൻ്റെ വിരലടയാളങ്ങളിൽ തൊട്ടും തലോടിയും അമ്മയന്ന് ഏറെ നേരം ഉറങ്ങാതെ കിടന്നു. ചെറുതും വലുതുമായി പൊട്ടിക്കൊണ്ടിരിക്കുന്ന വിഷുപ്പടക്കങ്ങളുടെയൊക്കെ ശബ്ദം കുറഞ്ഞപ്പോഴാണ് ഇനിയൊരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞ് ഞാൻ അമ്മയിലേക്ക് ചേർന്ന് കിടന്നത്. അത് അമ്മ അറിഞ്ഞതുപോലുമില്ല. ഇന്ന് ആ രംഗങ്ങളിലേക്കൊക്കെ തിരിഞ്ഞു നോക്കുമ്പോഴാണ് അമ്മയുടെ ജീവിതം എത്ര സംഘർഷാവസ്ഥ നിറഞ്ഞതായിരുന്നുവെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നത്. അഭിപ്രായമില്ലാത്തയൊരു അഭയാർത്ഥിയായിരുന്നു എൻ്റെ അമ്മയെന്ന് മനസ്സിലാക്കുമ്പോഴേക്കും ആ രാത്രി വെളിച്ചത്തിലേക്ക് മലർന്നു വീണിരുന്നു. ഒരു നാട് മുഴുവൻ തങ്ങളുടെ സമൃദ്ധിയുടെ കണികളിലേക്ക് കണ്ണുകൾ തുറന്നു. ആഘോഷസുദിനം ഉണർന്നെന്നറിയിക്കാൻ വേണ്ടി പ്രകൃതിയുടെ നെഞ്ചാംകൂട് തകർത്തുകൊണ്ട് മാലപ്പടക്കങ്ങൾ നിർത്താതെ പൊട്ടിയിട്ടും അമ്മ മാത്രം അന്നുണർന്നില്ല. പറഞ്ഞില്ലേ, എത്ര സന്തോഷത്തിലാണെങ്കിലും വിഷുക്കാലത്തെൻ്റെ ദേഹത്ത് താനേ തീ പിടിക്കും. എന്നിട്ടതിൽ തൊട്ട് ചീറ്റിപ്പോകുന്നയൊരു നനഞ്ഞ മുളക് പടക്കം പോലെ മനസ്സ് വീണങ്ങനെ പൊട്ടിച്ചിതറും. Thank you. കഥ ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം പറയുക. അടുത്ത കഥയുമായി നമുക്കുടനെ കാണാം. Thank you all.